ശ്രീഗണേഷ് എലെഫന്റ് സ്‌ക്വാഡിന്റെ നേതൃത്വത്തിൽ വിജയദശമി ദിനാഘോഷവും കൂപ്പൺ നറുക്കെടുപ്പും അനുമോദന ചടങ്ങും നടന്നു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഒന്നിന്റെ മുമ്പിൽ മുട്ടുമടക്കാതെ. ഞാൻ നോക്കി, മുണ്ട് കുത്തിയപ്പോ പഴയ ആനപ്പാപ്പന്റെ സ്റ്റൈലാണ്, അടിയിലാ ട്രൗസറും ഒക്കെ കണ്ട് ഇത് എന്തിനും നേരിടാനുള്ള നെഞ്ചൂക്ക് ഞാനേറെ ഇഷ്ടപ്പെടുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ, ബൈജുവിന്റെ ഈ കൂട്ടായ്മ നമുക്ക് നല്ല നിലയിൽ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മളെല്ലാവരും കഷ്ടപ്പെടുന്ന ആളുകളാണ്. എനിക്കറിയാം, ഇതിന്റെ ഉള്ളിൽ എനിക്കറിയാത്ത ആളുകളാരുമില്ല. ഒരുവിധം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ആളുകളെ എനിക്കും എന്റെ കുടുംബത്തിനൊക്കെ നേരിട്ട് ബന്ധമുള്ളതാണ്. ഇവിടെ എല്ലാവരും നമ്മളെല്ലാവരും താമസിച്ചിരുന്നത്. നമ്മൾ അനാഥരായിട്ട് നാട്ടിലാർക്കും വെറുക്കപ്പെട്ടവരും വേണ്ടാത്തവരുമായിട്ട് കഴിഞ്ഞൊരു ജന്മം നമുക്കുണ്ടായിരുന്നു. അറിയാലോ നിങ്ങൾക്ക്, എല്ലാവർക്കും പരിഹാസമായിരുന്നു നമുക്ക് നമ്മളെക്കുറിച്ച്. തിരുവാരങ്ങളും റോട്ടിൽ ചെറ്റപ്പര കെട്ടിയും ഒക്കെ. അപ്പൊ അവിടെ ഉണ്ടാവുന്ന സഹായത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്റെ ഒരു പിതാവ് ഇവരുടെ എല്ലാവരുടെയും ഈ കുടുംബങ്ങളുടെ എല്ലാവരുടെയും രക്ഷകനായിരുന്നു ഒരു കാലത്ത്. അല്ലാന്ന് പറയാൻ പറ്റുമോ?
വാർഡ് മെമ്പർ കെ കെ സൈനുദ്ദീൻ അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത മുഖ്യാതിഥിയായി. Squad secretary Baiju Poroth, retired forest officer Shaji, Guinness Murali Narayanan, Bagith Poroth എന്നിവർ സംസാരിച്ചു. തളിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റായി ഏഴര വർഷം മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച പി ഐ സജിതയെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് കൂപ്പൺ നറുക്കെടുപ്പും വിവിധ കലാപരിപാടികളും നടന്നു.